സംസ്ഥാനത്ത് മഴക്കെടുതി തുടരുന്നു. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം ഒഴികെ മറ്റു എല്ലാ ജില്ലകളിലും മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചു. കനത്ത മഴയെ തുടർന്ന് വയനാട്, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലും ഇരിട്ടി താലൂക്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. ശക്തമായ മഴയെ തുടർന്ന് മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലും വ്യാപകമായ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മലപ്പുറം ചെമ്പ്രശ്ശേരിയിൽ മഴയിൽ നെല്ലേങ്കര സുരേഷിന്റെ വീട് പൂർണ്ണമായും തകർന്നു വീണു. തലനാരിഴയ്ക്കാണ് വീട്ടുകാർ രക്ഷപ്പെട്ടത്. അപകട സമയത്ത് വീടിനകത്തുണ്ടായിരുന്ന സുരേഷും ഭാര്യയും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മലപ്പുറം കൊണ്ടോട്ടിയിൽ ചേപ്പിലിക്കുന്ന് കുടുക്കിൽ കൊയപ്പ രാജേഷിന്റെ വീടിന്റെ മുറ്റവും മതിലും ഇടിഞ്ഞു വീണു. തറയ്ക്ക് വിള്ളലും ഉണ്ടായിട്ടുണ്ട്. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ നാല് പേരാണ് വീട്ടിൽ താമസിക്കുന്നത്. കോഴിക്കോട്ടും ഇടവിട്ട് മഴ തുടരുകയാണ്. കോഴിക്കോട്ട് കനത്ത മഴയിൽ തൊട്ടിൽ പാലത്ത് വലിയ പറമ്പത്ത് സക്കീനയുടെ വീടിന്റെ കിണർ ഇടിഞ്ഞു വീണ് താഴ്ന്നു. രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. കോഴിക്കോട് ചക്കിട്ടുപാറയിൽ ഇന്നലെയുണ്ടായ ശക്തമായ മഴയിൽ പറമ്പൽ വാളാമ്പൊയിൽ ത്രസ്യാമ്മയുടെ വീട് ഭാഗികമായി തകർന്നു. കിടപ്പ് രോഗിയാണ് ത്രസ്യാമ്മ. മകനും കുടുംബവും ഒപ്പമുണ്ട്. തലനാരിഴയ്ക്കാണ് ഇവർ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. നാട്ടുകാർ കുടുംബത്തെ മാറ്റിപ്പാർപ്പിക്കാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. പയ്യാനക്കൽ ചാമുണ്ടി വളപ്പിൽ ശക്തമായ കാറ്റിൽ രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു. കോഴിക്കോട് കോട്ടൂളിയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിന്റെ മതിൽ ഇടിഞ്ഞു വീണു. ഇരുപത് മീറ്റർ ഉയരത്തിലുള്ള കോൺക്രീറ്റ് മതിലാണ് തകർന്നത്. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലത്താണ് അപകടം. അപകട സാധ്യത തുടരുന്നതിനാൽ എട്ട് കുടുംബങ്ങളെ സ്ഥലത്ത് നിന്ന് മാറ്റിപ്പാർപ്പിച്ചു. കോട്ടയം കുമരകത്ത് ഇന്നലെ രാത്രിയുണ്ടായ കാറ്റിൽ കൊല്ലകരി സ്വദേശി ഷാജി സി കെയുടെ വീടിന്റെ മേൽക്കൂര പറന്നു പാടത്ത് പതിച്ചു. കാറ്റിൽ റോഡിലൂടെ പോയ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് പാടത്തേക്ക് വീണു. നിരവധി ബൈക്കുകളും കാറ്റിൽപ്പെട്ടു. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിൽ രാത്രി മുതൽ കനത്ത മഴ തുടരുകയാണ്. പുഴകളിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. മാട്ടറ, വയത്തൂർ, ചപ്പാത്തുകൾ വെള്ളത്തിനടിയിലാണ്. ഏടൂർ പാലത്തിൽ കടവ് റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു. ചെമ്പിലോട് വീടിന്റെ മേൽക്കൂര തകർന്നു. ഇടുക്കിയിൽ മലയോര മേഖലയിൽ ഉൾപ്പെടെ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയന്ത്രണം തുടരുകയാണ്. കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകൾ മുപ്പത് സെന്റിമീറ്റർ കൂടി ഉയർത്തി. പമ്പാ നദിയിലും മണിമലയാറ്റിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്ന ഉയർന്നതോടെ അപ്പർ കുട്ടനാട് മേഖലകളിലെ പലയിടങ്ങളും വെള്ളത്തിന് അടിയിലായി. തലവടി പഞ്ചായത്തിലെ നീരേറ്റുപുരം ഭാഗത്ത് നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. തിരുവല്ലയിലെ തിരുമൂലപുരം, ആറ്റുവാലി എന്നീ പ്രദേശങ്ങളിലെ വീടുകൾക്കുള്ളിലും വെള്ളം കയറി. മണിമലയാറ്റിൽ നിന്ന് വെള്ളം നേരിട്ട് കയറുന്ന പ്രദേശങ്ങളാണിത്. മലയോര മേഖലകളിലേക്കുള്ള രാത്രി യാത്രാ നിരോധനം ജില്ലയിൽ തുടരുകയാണ്. എറണാകുളം വരാപ്പുഴ മില്ലുംപടിയിൽ പഴയ കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണു. മുമ്പ് വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്ന ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അബ്ദുൽ ഖാദർ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം ഉണ്ടായതോടെ തീരമേഖലകളിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. എറണാകുളം എടവനക്കാട് നാട്ടുകാർ റോഡ് ഉപരോധിക്കുകയാണ്. തീരമേഖലയോടുള്ള സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് വൈപ്പിൻ ചെറായി സംസ്ഥാന പാത നാട്ടുകാർ ഉപരോധിക്കുന്നത്.
way to nikah dot com, the exclusive Muslim matrimonial site.